രാജീവ് ഗാന്ധി സെന്ററിന്റെ 15-ാമത് അവാർഡ് മരണാനന്തര ബഹുമതിയായി വി.വി. പ്രകാശിന് നൽകി. മലപ്പുറം വ്യാപാര ഭവനിൽ നടന്ന അവാർഡ് ദാനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
പ്രകാശ് വളരെ വളരെ വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും നേതാവുമായി വളരെ പ്രിൻസിപ്പിൾഡായ നിലപാടുണ്ടായിരുന്ന ഒരാളാണ്. തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നിരുന്ന ഒരാളാണ്. വിട്ടുവീഴ്ചകൾ ചെയ്ത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, താൽക്കാലിക ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളുടെ കൂട്ടത്തിൽ, ആ ആൾക്കൂട്ടത്തിൽ തനിയെ നിന്നിരുന്ന ആളാണ് പ്രകാശ്. അങ്ങനെ കോംപ്രമൈസുകൾക്ക് തയ്യാറായിരുന്നില്ല. ഞാൻ പോലും തയ്യാറാകുന്ന കാര്യത്തിൽ പോലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകാത്ത ആളായിരുന്നു പ്രകാശ്.
1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് വി.ബി. പ്രകാശിന്റെ മക്കൾ നന്ദന പ്രകാശും നിള പ്രകാശും ചേർന്ന് ഏറ്റുവാങ്ങി. മലപ്പുറത്തിന്റെ സാംസ്കാരിക മുഖവും സമരസപ്പെടാൻ കൂട്ടാക്കാത്ത ഉറച്ച നിലപാടുകളുമുള്ള നേതാവായിരുന്നു വി.ബി. പ്രകാശ് എന്ന് തുടർന്ന് നടത്തിയ പ്രസംഗത്തിൽ വി.ഡി. സതീശൻ പറഞ്ഞു. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ DCC president advocate VS. Joy അധ്യക്ഷനായിരുന്നു. സ്നേഹപ്രകാശം സപ്ലിമെന്റ് പ്രകാശനവും മുഖ്യപ്രഭാഷണവും അബ്ദുസമദ് സമദാനി എംപി നിർവഹിച്ചു. സ്മരണകളിൽ എക്കാലവും ജീവിക്കുന്നവർക്ക് സ്മാരകങ്ങളുടെ ആവശ്യമില്ലെന്നും രാജീവ് ഗാന്ധി ഒരു സംസ്കാരമായിരുന്നെന്നും സമദാനി പറഞ്ഞു. എ.പി. അനിൽകുമാർ എംഎൽഎ രാജീവ് ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ മെഡലുകളും മൊമന്റോയും നൽകി അനുമോദിച്ചു. പി ഉബൈദുള്ള എംഎൽഎ, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, കെപിസിസി മുൻ സെക്രട്ടറിമാരായ E P. Abdul Majeed, V A. Kareem, രാജീവ് ഗാന്ധി centre chairman E Muhammad Kunhi, working chairman Samad Mankada, treasurer K M. Girija, Sujatha Parameswaran, P C. Velayudhankutty, Nandana Prakash, N B. Muhammad Ali എന്നിവർ സംസാരിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.